ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് സംഭവിച്ചൊരു വാർത്തയുണ്ട്. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരപ്പന്തലുണ്ടല്ലോ, ആ സമരപ്പന്തലിൽ കിട്ടിയ ടാർപോളിൻ ഇന്ന് പുലർച്ചെ പോലീസ് പൊളിച്ചു മാറ്റി, രാവിലെ 3 മണിക്ക്. ഇതോടെ ആശാവർക്കർമാർ രാവിലെ പെയ്ത മഴയത്ത് കിടക്കേണ്ടി വന്നതായിട്ടാണ് പരാതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ടാർപോളിൻ കെട്ടാൻ അനുവദിക്കില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. ആശാവർക്കർമാരുടെ സമരം 21-ാം ദിവസവും തുടരുകയാണ്. ആഷൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളും. Ashan Diego, good morning. Ashan Diego, നമുക്കൊക്കെ ഗുഡ് മോർണിംഗ് ആണ്. ആശാവർക്കർമാരെ സംബന്ധിച്ച് ബാഡ് മോർണിംഗ് ആണ്. രാവിലെ പെയ്ത മഴയിൽ അവർ പലരും നനഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ ഭാഗത്ത് ടാർപോളിനൊന്നും ഇല്ലല്ലേ? പോലീസിനോട് അവർ ടാർപോളിൻ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് മറുപടി പറഞ്ഞത്?
Good morning doctor Arun. ഞാനിപ്പോഴുള്ളത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 21 ദിവസമായി നമ്മുടെ ആശാ വർക്കർമാർ നടത്തുന്ന സമരപ്പന്തലിന് മുന്നിലാണ് ഉള്ളത്. ഇന്ന് രാവിലെ 2 മണിയോടുകൂടി ഇവിടെ ഒരു മഴ പെയ്യുന്നു. ഈ മഴ പെയ്യുന്ന സമയം ഇവരുടെ ഈ ബാനറുകൾ കെട്ടിയിരുന്ന ഈ കമ്പിയിൽ നിന്ന് താഴേക്ക് ഇവർ ഒരു ടാർപോളിൻ, ഈ കാണുന്ന ടാർപോളിൻ കെട്ടിവലിച്ച് അതിനടിയിലാണ് കിടന്ന് ഉറങ്ങിയത്. ഈ 3 മണിയോടുകൂടി ഇവർ ഉറങ്ങാനായി കിടന്നപ്പോഴാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടെ തന്നെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ എത്തി ഈ ടാർപോളിൻ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റണം എന്ന് ഇവരോട് ആവശ്യപ്പെട്ടത്. ഇവർ മറിച്ചൊന്നും പറയാൻ പോയില്ല, പകരം ഇത് അഴിച്ചു മാറ്റുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഈ ആശാവർക്കർമാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. പോലീസുകാർ പക്ഷേ എന്തിനാണ് ഇത് അഴിച്ചു മാറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ടാർപോളിൻ കെട്ടാൻ സമ്മതിക്കില്ല എന്നൊരു മറുപടിയാണ് ഇവർക്ക് കിട്ടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേച്ചി, ഇന്നലെ ഇവിടെ ഇപ്പോൾ 3 മണിക്ക് മഴ പെയ്യുന്നു. മഴ പെയ്യുന്ന സമയത്ത് ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറയുന്നു എന്ന് പറയുന്നു. എന്താ സംഭവിച്ചത് ശരിക്കും?
ഇന്നലെ രാത്രിയിൽ നമുക്കറിയാം, മെനഞ്ഞാന്ന് മുതൽ മഴയാണ്. മെനഞ്ഞാന്ന് വൈകുന്നേരം മുതൽ ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ രാത്രി ഇവിടെ കിടക്കുമ്പോൾ 10-15 പേരുണ്ടായിരുന്നു ഇന്നലെ കിടക്കാനായിട്ട്. കാരണം മഴയുടെ ഒരു അന്തരീക്ഷം ഉള്ളതുകൊണ്ട് ഞങ്ങൾ പ്രായമായ ആളുകളെയും ബുദ്ധിമുട്ടുള്ള ആളുകളെയൊക്കെ ഞങ്ങളിവിടെ നിന്ന് മാറ്റി തൊട്ടടുത്ത സുഹൃത്തുക്കളുടെ വീട്ടിലാണ് അവർ രാത്രി കിടന്നത്. ബാക്കി കിടന്നുറങ്ങുന്ന ആളുകൾ അവരിവിടെ കിടക്കുമ്പോൾ രാത്രി 2 മണിയോടുകൂടി നല്ല മഴ പെയ്യുകയും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഒന്ന് ഈ കമ്പിയിലേക്ക് വലിച്ചു കെട്ടുമായിരുന്നു. പക്ഷേ അത് പോലീസ് അപ്പോഴേ തന്നെ ഒന്ന് അഴിച്ചിരിക്കുകയാണ്.
പോലീസ് എന്താ പറഞ്ഞത് ഇത് അഴിക്കണം എന്ന് പറയാൻ കാരണം?
പോലീസ് അഴിക്കണമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ ഒന്നും കെട്ടാൻ പാടില്ലല്ലോ. ഈ പരിസരത്ത് കാണുന്നില്ലേ നിങ്ങൾ? ഞങ്ങളുടെ ഈ പ്ലക്കാർഡുകൾ തന്നെ കെട്ടിയിരിക്കുന്നത് എവിടെയാണെന്ന് കാണുന്നുണ്ട്. ഈ ഗ്രില്ലിലേക്കൊന്നും തൊടാൻ പാടില്ല. മാത്രമല്ല നമുക്കറിയാം, ഇവിടെ ഞാൻ ഈ തിരുവനന്തപുരം നഗരത്തിൽ ജനിച്ചു വളർന്നത്. ഇവിടെ ഒരു സമരം നടക്കുമ്പോൾ ഇവിടെ വലിയ മെത്തയിട്ട് പട്ട് മെത്ത പോലെ വിരിച്ച് ഫാൻ വെച്ച് ജനറേറ്റർ വെച്ച് പന്തലിട്ട് സമരം ചെയ്യുന്ന ആളുകളാണിന്ന് ഭരിക്കുന്നത്. പക്ഷേ വളരെ സാധാരണക്കാരായ സ്ത്രീകൾ കഴിഞ്ഞ 17 വർഷം 18 വർഷമായി തുച്ഛമായ വേതനത്തിന് മുഖത്തൊരു നീരസവുമില്ലാതെ ആളുകളെടുത്ത് പോയി അവരുടെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ച് ശമ്പളമില്ലാതെ, നമ്മൾ ഓർക്കണം, വേതനമില്ലാതെ 232 രൂപ പോലും കൊടുക്കാതെ മാസങ്ങളോളം പിടിച്ചു വെക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ നാട്ടുകാരുടെ അടുത്ത് നിന്ന് ഒരു ബുദ്ധിമുട്ടും അവരോട് കാണിക്കാതെ, കാരണം അവരിപ്പോഴാണ് അറിയുന്നത് നിങ്ങൾ ശമ്പളമില്ലാതെ സൗജന്യ സേവനമായിരുന്നു എന്ന്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വെയിലും മഴയൊന്നും ഒരു വിഷയമല്ല. കാരണം വലിയ പ്രളയകാലത്തും ഇവിടെ കോവിഡ് കാലത്തും ഈ പിന്നെ എന്താണ് ഉരുൾപൊട്ടൽ കാലത്തും എല്ലാം പ്രവർത്തിക്കുന്ന ആളുകളാണ് ആശാവർക്കർമാർ. മഴ പെയ്യുന്ന സമയത്ത് 15 പേരുണ്ടായിരുന്നു.
കിടക്കുവാണോ ചെയ്തത്? ഈ മഴയത്ത് തന്നെ കിടക്കുവാണോ ചെയ്തത്?
ഇവിടെ കിടക്കാൻ പറ്റില്ലല്ലോ, മഴയത്ത് കിടക്കാൻ പറ്റില്ല, കുത്തിയൊലിക്കുന്ന വെള്ളമാണ്. പോലീസ് പറഞ്ഞ് നിങ്ങൾ ഇരുന്ന് കുട പിടിച്ചോളൂ എന്നാണ് പറയുന്നത്. എന്തൊരു നമുക്ക് എങ്ങനെയാണ് ഇതിനെ പറയാൻ പറ്റുന്നത്? നമ്മൾക്ക് നേരെ നടക്കുന്ന സൈബർ അറ്റാക്കുകൾ എനിക്ക് വളരെ വിഷമമുണ്ട്. ഈ reporter ചാനലടക്കം
ഇപ്പൊ ഈ സമയത്തെ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ 15 പേരുണ്ടായിരുന്നു എന്ന്. അവരിവിടുന്ന് മാറിയോ?
ഇല്ല, അവരിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ reporter ചാനലടക്കം ഞാൻ പങ്കെടുത്ത ചർച്ചയിൽ പറയുകയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഓക്കെ
അവിടെ ആ സൈബർ അറ്റാക്ക് തീർച്ചയായിട്ടും അത്
ഈ മറ്റ് സമയങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഉണ്ട്. ചേച്ചി, ഈ സമയം ഈ ടാർപോളിൻ അടിക്കുന്ന സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു?
ആ, ഞാൻ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
എന്താ പോലീസുകാർ വന്നിട്ട് എന്താ പറഞ്ഞേ?
പോലീസുകാർ വന്നിട്ട് ഇത് മാറ്റാൻ പറഞ്ഞു. ഇത് മാറ്റാൻ
കാരണമൊന്നും പറഞ്ഞില്ല, വരുന്നു മാറ്റാൻ അങ്ങ് പറഞ്ഞു.
ഇതിനകത്ത് ആളുണ്ടോയെന്ന് ചോദിച്ചു.
മാറ്റാനേ പറഞ്ഞുള്ളൂ.
ഈ ടാർപ്പയ്ക്കകത്ത് ആളുണ്ടോയെന്ന് ചോദിച്ചു.
ഇതിനകത്ത് ആളുണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മാറ്റാൻ പറഞ്ഞു.
റീസൺ ഒന്നും പറഞ്ഞില്ല, വന്നു ടാർപോളിൻ മാറ്റാൻ അങ്ങ് പറഞ്ഞു.
ആ, നമ്മൾ കെട്ടുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
ഓക്കെ, എന്തായാലും
കിട്ടുന്ന സമയത്ത് പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു.
പോലീസ് ജീപ്പ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
വലിയ പ്രതിഷേധമുണ്ട് എന്ന് തോന്നുന്നു.
ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
രാവിലെ 3 മണിക്ക് എനിക്കൊന്ന് ഇതുവരെയും അഷിൻ അവിടെ അവർ ഇത് ടാർപോളിൻ ഉപയോഗിച്ചിരുന്നില്ല.
കെട്ടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ
ഈ മഴ വന്ന സമയത്താണ് ടാർപോളിൻ കിട്ടിയതല്ലേ അഷിൻ?
കുട പിടിച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞു. കുട.
നിങ്ങൾ ഇതുവരെ ഇവിടെ ഈ ടാർപോളിൻ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഈ മഴ വന്നതുകൊണ്ടാണ് കെട്ടിയത്?
ആ, അതെ, തീർച്ചയായിട്ടും. നമ്മൾ മഴ പെയ്തതുകൊണ്ടാണ്.
ആദ്യമായിട്ടാണ് ഈ ടാർപോളിൻ ഇവിടെ കെട്ടുന്നത്.
ആദ്യം ചാറ്റൽ മഴയായിരുന്നു. അപ്പോഴും ഞങ്ങൾ എണീറ്റുമില്ല, കെട്ടിയുമില്ല.
ചോദിക്കുന്നത് ഇതിന് മുന്നേ ഇപ്പോൾ 21 ദിവസമായില്ലേ, ഈ 21 ദിവസത്തിനിടയ്ക്ക് എപ്പോഴും ഒരിക്കൽ പോലും കെട്ടിയിട്ടില്ല, ആദ്യമായിട്ടാണ് കെട്ടിയത്.
ഇല്ല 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 ഇല്ല, നമ്മൾ കെട്ടിയില്ല, കെട്ടിയിട്ടില്ല, കെട്ടിയില്ല. അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ തൊണ്ടവേദനയും പനിയുടെ ഒരു ഇതും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കെട്ടിയത്.
ഈ മഴ വന്നതിന് ശേഷം നിങ്ങൾ എങ്ങോട്ടാ മാറി? ഇവിടെ തന്നെ കുട പിടിച്ചിരിക്കുവാണോ ചെയ്തത്?
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങൾ മുദ്രാവാക്യവും വിളിച്ച് നമ്മളിവിടെ തന്നെ ഇരുന്നു.
അരുൺ, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ്, ഇവർ ഈ 21 ദിവസമായി സമരം ചെയ്യുന്നു. അതിലാദ്യമായാണ് ഈ ഒരു ടാർപോളിൻ കെട്ടി അവർ ഈ മഴയത്ത് നിന്ന് മാറുന്നതിന് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തായി തന്നെ പോലീസുകാരും അവരുടെ ജീപ്പും ഉണ്ടായിരുന്നു. ഈ ജീപ്പിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർ കാണുന്നുണ്ട്, ഇവർ ഈ ടാർപോളിൻ വലിച്ചു കെട്ടുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നീട് ഇവർ ഇത് വലിച്ചു കെട്ടി കിടക്കാൻ നേരമാണ്, ഒരു 3 മണിയോട് കൂടി കിടക്കാൻ നേരമാണ് പോലീസ് എത്തി ഇത് അഴിച്ചു മാറ്റണം എന്നൊരു ആവശ്യം അവരോട് പറയുന്നത്. നമുക്കറിയാം, ഈ സെക്രട്ടേറിയറ്റിന് മുൻവശത്തെ ഈ നടപ്പാത, ഈ ഫുട്പാത്തിലാണ് സാധാരണ ഈ ഇത്തരത്തിലുള്ള സമരങ്ങൾ, അതായത് പ്രതിഷേധ സമരങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ പലപ്പോഴും ഇത്തരത്തിൽ ടാർപോളിനും ഒക്കെ കെട്ടി, മഴയാണെങ്കിൽ ടാർപോളിനൊക്കെ കെട്ടി തന്നെയാണ് സാധാരണഗതിയിൽ ഇവിടെ സമരങ്ങൾ പുരോഗമിക്കുന്നതും. ഈ ഒരു രീതിയിൽ ഇന്നലെ രാത്രി, അത് രാത്രിയാണെന്ന് കൂടി ഓർക്കണം, 2 മണിയോടുകൂടി മഴ പെയ്യുന്നു. ഈ മഴയത്ത് ഇവരെ ഈ ബാനറുകൾ കെട്ടിയിരിക്കുന്ന ഈ ഒരു കമ്പിയിൽ നിന്നും നടപ്പാതയിൽ ചെറിയ രീതിയിൽ ടാർപോളിൻ കെട്ടി കിടക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഇതിനിടയിലാണ് ആ പോലീസിന്റെ ഭാഗത്തുനിന്നും മനുഷ്യത്വരഹിതമായി ഈ മഴയത്ത് നിന്ന് ഈ ടാർപോളിൻ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റണം, കുട ചൂടിയിരിക്കണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടതായി ഈ ആശാ വർക്കർമാർ പറയുന്നത്. Doctor Arun.
Okay Ashin, very good morning all. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും വളരെ മോശമായ ഒരു കാര്യമായി പോയി അല്ലേ? മഴ പെയ്യുന്ന സമയത്ത് അവർ ടാർപോളിൻ താൽക്കാലികമായി വലിച്ചു കെട്ടി. പക്ഷേ നിയമം പറയുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അത്തരത്തിലുള്ള സമരപ്പന്തൽ കെട്ടാൻ കഴിയില്ല എന്നാണ്. പല സമരപ്പന്തലുകളും നമ്മൾ കണ്ടിട്ടുണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ജനകീയ സമരങ്ങളിലൂടെ കടന്നു വരുന്നവർക്ക് ഇത്തരം ജനകീയ സമരങ്ങളോടൊരു പുച്ഛമുണ്ടാവുന്നത് ശരിയല്ല. പക്ഷേ അതേസമയം തന്നെ അവർ കാര്യകാരണ സഹിതം സർക്കാരിൻ്റെ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും സർക്കാർ അവരുടെ കാര്യങ്ങളിൽ അനുഭാവപൂർവ്വമായ നിലപാടെടുക്കുകയുമാണ് വേണ്ടത് എന്നുള്ളതാണ്. പലപ്പോഴും ചില പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു, Reporter TV ഈ സമരക്കാർക്കെതിരെയാണോ? അല്ല, തീർച്ചയായിട്ടുമല്ല. നമ്മൾ അത്തരം വാർത്തകളൊക്കെ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നത് പ്രേക്ഷകർ കണ്ടിരുന്നില്ലേ? പക്ഷേ ചോദ്യങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവും. ആ ചോദ്യങ്ങൾ ഉണ്ടാവുകയും വേണം. കാരണം സമരപ്പന്തലിൽ ഒരു കേന്ദ്രമന്ത്രി എത്തുമ്പോൾ കേന്ദ്രത്തിൻ്റെ നമുക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളെക്കുറിച്ചുകൂടി അവരെ ഓർമ്മപ്പെടുത്തണ്ടേ? അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതല്ലാതെ കേന്ദ്രമന്ത്രി ഈ സമരപ്പന്തലെത്തി കേന്ദ്ര സ്കീമിലെ അവർ തൊഴിലാളികളെ പോലും പരിഗണിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ അതിനോടൊപ്പം ചേർന്ന് സമരം ചെയ്യാൻ അവർ തീരുമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ സമരക്കാരുടെ ആവശ്യങ്ങളെ ഒട്ടും കുറച്ച് കാണാൻ നമുക്ക് തയ്യാറല്ല. അവർക്ക് ഈ കുറഞ്ഞ തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരെ ഇനിയും തൊഴിലാളികളായി കണ്ടിട്ടില്ല എന്ന് മാത്രവുമല്ല, അവർക്ക് മറ്റു പൂർണ്ണ തൊഴിലുകൾ എടുക്കുന്നതിന് വിലക്കുണ്ട് എന്നുള്ളതുമാണ്. അതുകൊണ്ട് ഈ കുറഞ്ഞ തുകയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരേപോലെ വിചാരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് രണ്ടും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് രണ്ടും ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അത് സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം വിഷയമല്ല എന്നതാണ് Reporter TVയുടെ നിലപാട്. കേന്ദ്ര സർക്കാരും അക്കാര്യത്തിൽ മാറ്റം വരുത്തണം, സംസ്ഥാന സർക്കാരും മാറ്റം വരുത്തണം. അതിൻ്റെ ഗുണം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകെയുള്ള ആശാവർക്കർമാർക്കും അതിൻ്റെ ഗുണം ലഭിക്കുകയും വേണം.